സംസ്ഥാനത്ത് വീണ്ടും റെക്കോർഡിട്ട് സ്വർണ്ണവില. ഇന്ന് നൂറ്റി അറുപത് രൂപ വർദ്ധിച്ച പവന് എഴുപത്തി ഏഴായിരത്തി എണ്ണൂറ് രൂപയായി. ഒരു ഗ്രാമിന് ഒൻപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ നൽകണം.
സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ കുതിപ്പ് തുടരുകയാണ്. സ്വർണ്ണവില എഴുപത്തിയെട്ടായിരത്തിലേക്ക് അടുത്തു. ഇന്ന് പവന് നൂറ്റി അറുപത് രൂപ വർദ്ധിച്ച് എഴുപത്തിയേഴായിരത്തി എണ്ണൂറ് രൂപയായി. ഒരു ഗ്രാം സ്വർണത്തിന് ഒൻപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ നൽകണം. ഇരുപത് രൂപയാണ് ഗ്രാമിന് വർദ്ധിച്ചത്. ഇന്നലെ ഒറ്റയടിക്ക് പവന് അറുന്നൂറ്റി എൺപത് രൂപ വർദ്ധിച്ചതോടെയാണ് സ്വർണ്ണവില ആദ്യമായി എഴുപത്തിയേഴായിരം കടന്നത്. പണിക്കൂലി കൂടിയാകുമ്പോൾ സാധാരണക്കാർക്ക് താങ്ങാനാകാത്ത വിലയിലേക്ക് സ്വർണം പോകും. നിലവിൽ ജി എസ് ടിയും പണിക്കൂലിയും ഹോൾമാർക്ക് ഫീസുമടക്കം ഏറ്റവും കുറഞ്ഞത് ഒരു പവൻ ആഭരണത്തിന് എൺപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയെങ്കിലും നൽകണം. സംസ്ഥാനത്തെ വിവാഹ വിപണി സജീവമായ ഈ മാസത്തിൽ സ്വർണ്ണവില കൂടിയത് തിരിച്ചടിയായിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താക്കളാണ് ഇന്ത്യ. ഓരോ വർഷവും ടൺ കണക്കിന് സ്വർണം രാജ്യത്ത് ഇറക്കുമതി ചെയ്യപ്പെടുന്നു. അതുകൊണ്ട് ആഗോള വിപണിയിൽ സംഭവിക്കുന്ന ചെറിയ ചലനങ്ങൾ പോലും അടിസ്ഥാനപരമായി ഇന്ത്യയിലെ സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കും. Newsdesk Kannurvision.